Hi friends, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. mokara പ്ലാന്റ്സ് ഇഷ്ടമില്ലാത്തവരായിട്ട് ആരുണ്ടാവില്ല അല്ലേ? അപ്പോൾ ഈ mokara പ്ലാന്റ്സ് നമ്മൾ എങ്ങനെയാണ് ഒരു സ്റ്റെമ്പിൽ ഉറപ്പിച്ചിട്ട് നമ്മൾ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് നോക്കുക, എങ്കിലേ ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുള്ളൂ. അപ്പോൾ നമ്മൾക്ക് പോട്ടിങ്ങിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഇപ്പോൾ സെയിലിനായിട്ടുള്ള ഡെൻഡ്രോബിയത്തിൻ്റെ പുതിയ വെറൈറ്റീസാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പഴയ സ്റ്റോക്കൊക്കെ തീർന്നു, എല്ലാം പുതിയതാണ്. പുതിയത് കുറച്ച് മുമ്പേ നമ്മൾ ഇറക്കിയിട്ടുള്ളതാണ്. ഇപ്പോൾ നന്നായിട്ട് വളർത്തി ഒരു 1.5 മാസമൊക്കെ നന്നായിട്ട് വളർത്തി ഇപ്പോൾ അത് നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു കോംബോ പാക്കൊക്കെ ആയിട്ടും സെപ്പറേറ്റ് ആയിട്ടൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എല്ലാം വീഡിയോയിൽ കാണിക്കുന്ന ഈ പ്ലാന്റിൻ്റെ സൈസാണ് വരുന്നത്. അപ്പോൾ നമ്മളടുത്ത് ഇപ്പോൾ ഒരു 35 വെറൈറ്റി പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആവശ്യമുള്ളവർ വാട്സപ്പിലൊന്ന് ഹായ് വിടുക. വിളിക്കാൻ മെസ്സേജ് ഇടാൻ പറ്റാത്തവർ മാത്രം വിളിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ വാട്സപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്പർ സേവ് ചെയ്ത് മെസ്സേജ് അയക്കാനൊന്നും അറിയാത്തവർക്ക് ആ വീഡിയോയിലെ ലിങ്കിൽ വാട്സപ്പ് ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നേരിട്ടിട്ട് നമ്മുടെ വാട്സപ്പിൽ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കൊന്ന് ഏത് പ്ലാൻസാണ് വേണ്ടത് അതൊന്ന് ടൈപ്പ് ചെയ്ത് വിടുക, അല്ലെങ്കിൽ അതും അല്ലെങ്കിൽ ഒരു ഹായ് വിടുക ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം അതിൽ അയച്ചു തരുന്നതാണ്. വലുതും നീണ്ടു നിൽക്കുന്നതുമായ പൂക്കൾക്ക് വിലയേറിയ ഒരു ഓർക്കിഡാണ് mokara. നീല, ചുവപ്പ്, പിങ്ക്, മഞ്ഞ എന്നിവയുൾപ്പെടെ നിരവധി സമ്പന്നവും ഊർജ്ജസ്വലവുമായ നിറങ്ങളിൽ ഇത് ലഭിക്കുന്നു. mokara ഓർക്കിഡുകൾക്ക് വളരാൻ മണ്ണിൻ്റെ ആവശ്യം തീരെയില്ല. mokara ഓർക്കിഡുകൾക്ക് ചില പ്രത്യേകതകളുണ്ട്. ഡെൻഡ്രോബിയം ഓർക്കിഡിൻ്റെ വെറൈറ്റിയിൽ നിന്നും വ്യത്യസ്തമായി കട്ടിയുള്ള തണ്ടുകളാണ് ഇവയ്ക്കുള്ളത്. ഒരു പൂവിൻ്റെ അടഞ്ഞ മുകുളം ഡെൻഡ്രോബിയത്തിൽ നിന്നും വ്യത്യസ്തമായി വളരെ ചെറുതും വൃത്താകൃതിയിലുമുള്ളതാണ്. അത് വലുതും നീളമേറിയതും അടിഭാഗത്ത് ബെല്ലിൻ്റെ ആകൃതിയുമുള്ളതുമാണ്. ഡെൻഡ്രോബിയം ഓർക്കിഡിനേക്കാൾ വിശാലവും വലുതുമാണ് mokara പ്ലാന്റ്സിൻ്റെ ദളങ്ങൾ വരുന്നത്. mokara ഓർക്കിഡുകൾ യഥാർത്ഥത്തിൽ അസ്കോസെൻട്രം, വാൻഡ, അരാക്നിസ് എന്നീ വ്യത്യസ്ത ഓർക്കിഡ് ഇനങ്ങൾ തമ്മിലുള്ള ഒരു സങ്കര ഇനമാണ്. 60കളുടെ അവസാനത്തിൽ വികസിപ്പിച്ചെടുത്ത ഇവ ഇപ്പോൾ വിപണിയിൽ ഏറ്റവും ജനപ്രിയമായ ഓർക്കിഡുകളിൽ ഒന്നാണ്. പ്രകൃതിയിൽ കാണാൻ കഴിയാത്ത മനുഷ്യനിർമ്മിത ഓർക്കിഡുകളാണിവ. 1969 സിംഗപ്പൂരിലാണ് ആദ്യത്തെ mokara ഓർക്കിഡ് ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. അതിനുശേഷം എണ്ണമറ്റ ഇനങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. mokara ഓർക്കിഡുകൾ കാഠിന്യമുള്ളതും പരിപാലിക്കാൻ എളുപ്പവുമാണ്. ഇവയുടെ ചില ഇനങ്ങൾ കാഠിന്യമുള്ളതും വേഗത്തിൽ വളരുന്നതുമാണ്. ഇവ ചൂടുള്ളതും ഉഷ്ണമേഖലാ കാലാവസ്ഥയിൽ പൂന്തോട്ടങ്ങളിൽ സസ്യങ്ങളായി സൂക്ഷിക്കാവുന്നതുമാണ്.
mokara ഓർക്കിഡുകൾക്ക് ഒരു പ്രത്യേക വളർച്ചാ കാലഘട്ടവും അവ വിശ്രമിക്കുന്നൊരു കാലഘട്ടവുമുണ്ട്. വിശ്രമവേളകളിൽ ഇലകൾ ഉണങ്ങുന്നത് തടയാൻ ആവശ്യമായ വെള്ളം മാത്രമേ നൽകാവൂ. വർഷം മുഴുവനും വെള്ളവും പോഷകവും നൽകി പരിപാലിക്കുന്ന ചില mokara ഇനങ്ങളുമുണ്ട്. ഈ ഇനങ്ങൾക്ക് വിശ്രമ കാലയളവുകൾ നൽകിയിട്ടുണ്ടോ ഇല്ലയോ എന്നത് പരിഗണിക്കാതെ വർഷത്തിൽ ഏതു സമയവും പൂക്കും. വളർച്ചാ കാലയളവിൽ അവ ഈർപ്പമുള്ളതായിരിക്കണം, പക്ഷേ നനവുള്ളതല്ല. അവ ഒരിക്കലും വെള്ളത്തിൽ നിൽക്കരുത്. നോർമലായിട്ട് ചൂടുള്ള സമയങ്ങളിൽ എല്ലാ ദിവസവും നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുകയും അതുപോലെ ചൂട് കൂടുതലുള്ള സമയങ്ങളിൽ രണ്ടും മൂന്നും തവണയായിട്ട് നനച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കണം. വസന്തകാലം മുതൽ ശരത്കാലം വരെ നീളുന്ന വളർച്ചാ കാലയളവിൽ mokara ഓർക്കിഡുകൾക്ക് ചില അധിക പോഷകങ്ങളെ ആവശ്യമായിട്ട് വരുന്നു. സാധാരണയായി മാർച്ച് മുതൽ സെപ്റ്റംബർ വരെ വളപ്രയോഗം നടത്തുന്നത് നല്ലതാണ്. വെള്ളം, ഓർക്കിഡ് വളം എന്നിവയുടെ നേർപ്പിച്ച ലായനിയാണ് ഇവയ്ക്ക് നൽകേണ്ടത്. ഇതുപോലൊരു മണ്ണിൻ്റെ പോട്ടെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ പൈപ്പിന് ഇത്ര അളവ് അങ്ങനെയൊന്നുമില്ല. നമ്മൾ mokara പ്ലാന്റ്സ് എത്രയാണോ സൈസ് അതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ പൈപ്പ് വാങ്ങാൻ പറ്റുന്നില്ലാത്തവർക്കൊക്കെ പൈപ്പ് തന്നെ വേണമെന്നൊന്നും ഒരു നിർബന്ധമില്ല. നിങ്ങൾക്ക് നല്ല അത്യാവശ്യം വലിയൊരു മരത്തിൻ്റെ, പെട്ടെന്ന് ദ്രവിച്ച് പോവാത്തൊരു മരത്തിൻ്റെ തടിയാണെങ്കിലും നല്ല ഹെൽത്തി ആയിട്ട് അതിൽ വളരുന്നതാണ്. ഈ പൈപ്പൊക്കെ വെക്കുന്നതിനേക്കാളും കൂടുതൽ നല്ലത് ഈ ഒരു മരത്തടി തന്നെയാണ്. നമുക്ക് സെയിലിനുള്ളതായതുകൊണ്ടാണ് നമ്മൾ ഇതുപോലൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വീട്ടിൽ വളർത്തുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു മരത്തിൻ്റെ വലിയ തടിയായാലും ചെറിയ തടിയായാലും ഏതായാലും നിങ്ങൾക്കത് എടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ എടുക്കുന്നത് എന്താണോ അത് ഈ ഒരു നിങ്ങൾ എന്ത് മീഡിയമാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ അതിലൊന്ന് ഉറപ്പിച്ച് നിർത്തുക. ഞാനിവിടെ മെറ്റലിലാണ് എല്ലാം ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. അതുപോലെ വേരൊക്കെ നന്നായിട്ട് ഇറങ്ങി ഇതിൽ നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നുണ്ട്. അതൊക്കെ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ചെയ്യുന്ന രീതി മാത്രമാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ താഴ്ഭാഗം മാത്രം നന്നായിട്ടൊന്ന് ഉറപ്പിക്കുന്നവരെ മാത്രം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു പ്ലാന്റ് എടുത്തിട്ട് അതിൽ കെട്ടി വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നോക്കൂ, ഞാൻ പോട്ടിൻ്റെ ഇത്രയും കുറച്ച് ഭാഗം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി ചെയ്യേണ്ടത് നമ്മൾ ഇതിൻ്റെ വേര് ഭാഗം ഏത് ഭാഗത്താണ് നന്നായിട്ട് കെട്ടി വെക്കാൻ പറ്റുന്നത് നോക്കിയിട്ട് നമ്മൾ ആ വേരൊന്നും നാശമാവാത്ത രീതിയിൽ അതിലേക്ക് ചേർത്ത് വെച്ചിട്ട് കെട്ടി കൊടുക്കുകയാണ് വേണ്ടത്. കെട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ചെറിയ നമ്മളീ ഒരു വയറ് പോലത്തെ ഒരു ചെറിയ അതാണ്. അത് മാർക്കറ്റിൽ വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും. എനിക്കതിൻ്റെ പേര് പറഞ്ഞു തരാൻ അറിയില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ കറണ്ടിൻ്റെ ആവശ്യത്തിനൊക്കെ എടുക്കുന്ന ഒരു ചെറിയ വയറ് പോലെയാണ്. പക്ഷെ ഇതാ അതിനുള്ള സാധനമല്ല, വേറെ എന്തോ ഒരു ഉപയോഗത്തിനുള്ളതാണ്. പക്ഷെ നമ്മളത് ഇതിന് വേണ്ടി വാങ്ങിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഉറപ്പിച്ച് കെട്ടി നിർത്തുക. എന്നിട്ട് ബാക്കി വരുന്ന ഭാഗം കൊണ്ട് നമുക്കൊരു പ്ലാന്റ് മാത്രമല്ല ഒരു പോട്ടിൽ വെക്കാൻ കഴിയുക, വേറൊരു രണ്ട് പ്ലാന്റ് നമുക്ക് അപ്പുറം ഇപ്പുറമായിട്ട് വെച്ച് കെട്ടി കൊടുക്കാൻ പറ്റും. ഈ ഒരു കയറുകൊണ്ട് തന്നെ നമുക്ക് അപ്പുറം ഇതുപോലെ തന്നെ ബാക്കി കെട്ടി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉറപ്പിച്ച് നിർത്താം.
ഇപ്പം നമ്മളിത് കെട്ടുന്ന സമയത്തൊക്കെ നന്നായിട്ട് ഇങ്ങനെ ആടി കളിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ബാക്കിയുള്ള ഭാഗം കൂടെ നമ്മൾ മെറ്റലിട്ടിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. ആ സമയത്ത് ഞാൻ ഈ ഒരു പ്ലാന്റിൻ്റെ അടിഭാഗം കൂടെ ഈ ഒരു മെറ്റലിൽ മൂടുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ടെറസിൻ്റെ മുകളിലാണ് എൻ്റെ പ്ലാന്റ്സ് എല്ലാം ഇരിക്കുന്നത്. എനിക്ക് താഴെ വെക്കാനുള്ള സൗകര്യമില്ല. പിന്നെ അതുപോലെ തന്നെ കുറച്ച് നന്നായിട്ട് കാറ്റൊക്കെ കിട്ടിയ ടെറസിൻ്റെ മുകളിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നല്ല ഫ്ലവറൊക്കെ വരാൻ വേണ്ടിയിട്ട് നല്ലതാണ് ടെറസിൻ്റെ മുകളിൽ വെക്കുന്ന സമയത്ത്. അപ്പോൾ അതിന് എപ്പോഴും ചൂട് നല്ല ഉള്ളത് കൊണ്ട് തന്നെ UV ഷീറ്റാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ എപ്പോഴും ചൂടുള്ളതുകൊണ്ട് നമ്മൾ എത്ര വെള്ളം നന്നായിട്ട് നനച്ചു കൊടുത്താലും അതിനൊരു ക്ഷീണം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു മെറ്റലിൽ കുറച്ചുകൂടെ മുകളിലേക്ക് മെറ്റൽ കയറ്റിയിട്ട് കൊടുക്കുന്ന സമയത്ത് അതിലെപ്പോഴും ഈർപ്പം നന്നായിട്ട് താഴ്ഭാഗം നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ ആ താഴ്ഭാഗം മൂടത്തക്ക രീതിയിലാണ് മെറ്റലിട്ട് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ ഈ ഒരു പ്ലാന്റിൻ്റെ അടിഭാഗം മെറ്റലിൻ്റെ അടിയിൽ വരുന്ന രീതിയിൽ ചെയ്താൽ മതി. അങ്ങനെ ചെയ്യുന്ന സമയത്ത് വേര് നന്നായിട്ട് താഴെ നിറഞ്ഞു വരുന്നുണ്ട്. മാസത്തിലൊരു പ്രാവശ്യം എന്തായാലും ഗ്രോത്തിനുള്ള വളവും അതുപോലെ തന്നെ ഒരു ഫ്ലവറിങ്ങിനുള്ളൊരു വളം കൂടെ നമ്മൾ എല്ലാ മാസവും ഇത് രണ്ടും പ്രത്യേകമായിട്ടൊന്ന് അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. വർഷം മുഴുവനും പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഒരു mokara പ്ലാന്റ്സ് എന്ന് പറയുന്നത്. അത് നിൽക്കുന്നത് എന്തായാലും നല്ലൊരു 3 മാസത്തോളം അതിൻ്റെ ഫ്ലവർ ഉണ്ടായിരിക്കും. പിന്നെ അത് നമ്മുടെ ഡെൻഡ്രോബിയം പോലെ തന്നെ പെട്ടെന്ന് പൂക്കൾ പ്രാണികൾ നശിപ്പിക്കുക അങ്ങനത്തെ ഒന്നും പ്രശ്നമില്ല. എന്നും വീട്ടുമുറ്റത്ത് നല്ല ഭംഗിയോടെ വളർത്താൻ പറ്റുന്നൊരു വെറൈറ്റിയാണ് ഈ mokara. മിക്ക mokara ഓർക്കിഡുകളും സാധാരണ ഇൻഡോർ താപനിലയിൽ നന്നായിട്ട് വളരുന്നതാണ്. നിങ്ങൾ അവയെ ഒരു അപ്പാർട്ട്മെൻറ്റിലോ വീട്ടിലോ സൂക്ഷിക്കുകയാണെങ്കിൽ താപനില സംബന്ധിച്ച് പ്രത്യേക ഒരു ശ്രദ്ധ ഇവയ്ക്ക് ആവശ്യമായിട്ട് വരുന്നില്ല. ഇനി വെളിച്ചത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ mokara ഓർക്കിഡുകൾക്ക് കിഴക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിൽ നിന്ന് നന്നായിട്ട് വളർച്ച കാണിക്കുന്നുണ്ട്. അവിടെ ദിവസവും മുഴുവനും സൂര്യപ്രകാശം ലഭിക്കുന്നു. കിഴക്ക് സാധാരണയായി അനുയോജ്യമായ സ്ഥലമാണ്. അതവർക്ക് പ്രഭാത സൂര്യനിൽ നിന്നും ആവശ്യമായ വെളിച്ചം നൽകുന്നതാണ്. കടും ചൂടത്ത് കൊണ്ടുവയ്ക്കുന്ന സമയത്ത് ഇതിൻ്റെ ഇലകൾ പൊട്ടുന്നതും കരിയുന്നതിനുമൊക്കെ കാരണമായിട്ട് വരുന്നുണ്ട്. mokara ഓർക്കിഡുകൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ വേരുകളും ഇലകളും നന്നായിട്ട് ഹെൽത്തി ആയിട്ട് ഇരിക്കുന്നുണ്ടോ എന്നതാണ്. ചെടിയുടെ ആരോഗ്യം കുറവാണെന്നുള്ളത് പ്ലാന്റ് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നതാണ്. വേരുകൾ നല്ല നിലയിലായിരിക്കണം. ചീഞ്ഞതോ തകർന്നതോ ആയ വേരുകൾ ധാരാളം ഉണ്ടെങ്കിൽ അവ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇലകൾ നല്ല പച്ചയോ കേടുപാടുകൾ ഇല്ലാത്തതോ ആയിരിക്കണം. അവയെ ആരോഗ്യത്തിലേക്ക് തിരികെ വളർത്താൻ കഴിയും.
എത്ര നാശമായിട്ട് കിട്ടുന്ന ഒരു mokara പ്ലാന്റ്സ് ആണെങ്കിലും നന്നായിട്ട് കെയർ ചെയ്ത് അതിന് ആവശ്യമായ വെള്ളം ഇടവിട്ട് കൊടുത്ത് ആവശ്യമായ വെളിച്ചവും കൊടുത്തിട്ട് നല്ലൊരു പോട്ടി മീഡിയം കൂടെ, നന്നായിട്ട് ഈർപ്പം നിലനിർത്തുന്ന ഒരു പോട്ടിയും മീഡിയം കൂടെ കൊടുത്തിട്ട് നമുക്ക് എത്ര നാശമായിട്ടുള്ള ഒരു mokara പ്ലാന്റ്സ് ആയാലും പുതിയത് നമുക്ക് അതിൽ നിന്നൊരു കമ്പ് വികസിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.